നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഖാൻ യൂനിസിലെ ഹമാസിന്റെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളിൽ israel സൈനികർ റെയ്ഡ് നടത്തി 3 ദശലക്ഷം ഷെക്കൽ പിടിച്ചെടുത്തതായി israel പ്രതിരോധ സേന അറിയിച്ചു. മാത്രമല്ല, സമാനതകളില്ലാത്ത യുദ്ധമാണ് നമ്മളിപ്പോൾ israel കണ്ടുകൊണ്ടിരിക്കുന്നത്. israel ഹമാസ് പോരാട്ടം വലിയ രീതിയിൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരം അനുസരിച്ച് യുദ്ധം കാര്യക്ഷമമാക്കുവാൻ പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കുക എന്ന പേരിൽ ഒരു തുള്ളി വെള്ളം പോലും ഗാസയിലേക്ക് നൽകുന്നില്ല എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. israel സൈന്യം ഗാസയിലേക്ക് കടൽ വെള്ളം പമ്പ് ചെയ്യുന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നിർണായകമായ ചില പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ ഗാസയിലെ മേധാവിക്കെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ ഗാസയിലെ മേധാവി യഹിയ സിൻവാർ ഒളിത്താവളങ്ങളിൽ നിന്ന് ഒളിത്താവളങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് യോവ് ഗാലന്റ് പരിഹസിച്ചു. ഹമാസ് നേതാവിന് ഇപ്പോൾ തന്റെ അനുയായികളുമായി ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ലെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. ഗാസയിൽ നേതാവായിരുന്ന യഹിയ ഇന്ന് ഒളിച്ചോടിയ ഒരു തീവ്രവാദിയായി മാറി. ഒരു ഒളിത്താവളങ്ങളിൽ നിന്നും മറ്റൊരു ഒളിത്താവളത്തിലേക്ക് അയാൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. പേടിച്ചോടുന്ന ഒരു തീവ്രവാദിയാണ് യഹിയ. ഹമാസിലെ തന്റെ അനുയായികളുമായി അയാൾക്കിപ്പോൾ ആശയവിനിമയം നടത്താനാകുന്നില്ല എന്നും ഗാലന്റ് പറഞ്ഞു. യഹിയ സിൻവാർ ഇപ്പോൾ എവിടെയാണെന്നതിനെക്കുറിച്ച് israel സേനയ്ക്ക് വിവരം കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യം യോവ് ഗാലന്റ് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഫലസ്തീനി ബാലനെ വെടിവെച്ച കൊന്ന ശേഷം israel സൈന്യം മൃതദേഹം തട്ടിക്കൊണ്ടുപോയി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ജെറുസലേമിന് സമീപം തിങ്കളാഴ്ച ആണ് ഈ ഒരു സംഭവം ഉണ്ടായത്. israel സൈന്യം 14 വയസ്സുള്ള ബാലനെ, ഫലസ്തീൻ ബാലനെ കൊന്നു. എന്നിട്ട് മൃതദേഹം എടുത്തുകൊണ്ടുപോയി. ഡിഫൻസ് ഫോർ ചിൽഡ്രൻ ഇന്റർനാഷണൽ എന്ന സംഘടനയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല മൃതദേഹങ്ങൾ israel ഇത്തരത്തിൽ എടുത്തുകൊണ്ട് പോകുന്നതെന്നും ഈ സംഘടന വ്യക്തമാക്കിയിരിക്കുകയാണ്. 2016 ജൂൺ മുതൽ 28 ഫലസ്തീനി കുട്ടികളുടെ മൃതദേഹങ്ങൾ israel ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതായി സംഘടന അറിയിച്ചു. ഇതിൽ 3 കുഞ്ഞുങ്ങളുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ തിരിച്ചു നൽകിയത്. മരിച്ചാലും ഫലസ്തീനി കുട്ടികൾക്ക് സ്വസ്ഥമായി വിശ്രമിക്കാൻ കഴിയുന്നില്ലെന്നും israel അധികാരികൾ അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നുവെന്നും ഈ സംഘടനയുടെ accountability programme director Aid Abu Iktaish പറഞ്ഞു. പ്രിയപ്പെട്ടവർക്ക് അവസാനം നോക്ക് കാണാൻ പോലും നൽകാതെ അനിശ്ചിതകാലത്തേക്ക് അവരുടെ തടങ്കലിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ വയ്ക്കുകയാണ് എന്നും israel സേനയ്ക്കെതിരെ അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഹമാസ് israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആ പോരാട്ടങ്ങൾക്കൊരു അയവില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടയിലാണ് ഇത്തരത്തിൽ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. ഗാസയിലെ മനുഷ്യർ പട്ടിണി കാരണവും മാറാ രോഗങ്ങൾ കാരണവും നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. israel സൈന്യം ഇതിനിടയിൽ ഗാസയിലേക്ക് കടൽ വെള്ളം പമ്പു ചെയ്യുന്നു എന്ന അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിനാണ് israel പ്രാധാന്യം നൽകുന്നതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നത് വരെ യുദ്ധം തുടരും, ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധം തുടരും എന്നീ വാദങ്ങളാണ് israel പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്.
ബന്ദികളെ സ്വതന്ത്രരാക്കാനെന്ന പേരിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിബന്ധനകളും അംഗീകരിക്കാനാകില്ല എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് israel നെതന്യാഹുവിനെതിരെ പരസ്യമായ പ്രതിഷേധവും നടക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും എന്നാണ് ഈ യുദ്ധത്തിനൊരു അയവ് വരിക എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.